Hi friends, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു പിക്കിളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, കുഞ്ഞു പിള്ളേർക്ക് വരെ എരിവൊക്കെ കുറച്ച് കൊടുത്താൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് നല്ലതായിട്ട് എന്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെ ആണെങ്കിൽ പുട്ടിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ലൊരു പിക്കിളാണിത്. അപ്പോൾ നമ്മൾ ക്യാരറ്റും ആപ്പിളും വെച്ചിട്ടാണ് കേട്ടോ. ഇതാ രണ്ട് ആപ്പിൾ കട്ട് ചെയ്ത് ഇതുപോലെ ഈ സ്ക്വയർ പീസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കണക്ക് പറയുകയാണെങ്കിൽ രണ്ട് കപ്പ് വരും. മെഷർമെൻറ്റ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പും കുറച്ചും കൂടി വരും. പിന്നെ രണ്ട് ക്യാരറ്റാണ്. അതേ പറഞ്ഞ മാതിരി ഇതുപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ഒരേപോലെ ആപ്പിളും ക്യാരറ്റും. എന്നിട്ടിത് ഇത് വന്നിട്ട് രണ്ട് കപ്പാണേ. അപ്പോൾ ഇത് നമ്മളൊന്ന് സ്റ്റീം ചെയ്തിട്ടൊക്കെയാണ് റെഡിയാക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് വെളുത്തുള്ളി. ഇതെല്ലാം നന്നാക്കി കഴിഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് കിട്ടുമ്പോൾ നമുക്കൊരു അര കപ്പിൻ്റെ അടുത്ത് വേണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ ടേസ്റ്റ്, ഒരു മണമൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു പിക്കിളിൻ്റെ മണമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ കട്ട് ചെയ്തിടണം. എന്നിട്ട് പിന്നെ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. നമുക്ക് സ്റ്റീം ചെയ്യാം കേട്ടോ. ഞാൻ ഇത് സ്റ്റീം വെച്ച് ചെയ്തിട്ട് നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ഒന്നര മൂന്ന് ടേബിൾ സ്പൂണാണ് നല്ലെണ്ണയും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റീം ചെയ്യുന്നത് മൂന്ന് മിനിറ്റിൽ കൂടുതൽ പോകരുത്, കാരണം വെന്ത് കുഴഞ്ഞു പോയാൽ ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. അതൊന്ന് കടിക്കാനായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം. അപ്പം ഇതാ നമ്മളെ എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേ കറിവേപ്പില ഞാനിവിടെ ഡ്രൈ ആക്കി വെച്ചേക്കുവാണ് കേട്ടോ. കറിവേപ്പില നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് പച്ചക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കറുത്ത് പോവും, പൂപ്പൽ പിടിച്ചും. അതുകൊണ്ട് ഞാനിതൊക്കെ കഴുകി തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വെറുതെ ഓപ്പണാക്കി വെക്കും. അപ്പോൾ അത് ഇങ്ങനെ ഡ്രൈ ആയിട്ട് നല്ല മണമാണ് കേട്ടോ. ഇതാ ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ കേട്ടോ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അതാ ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ. കാശ്മീരി പൗഡറാണ് നമ്മൾ ചേർക്കുന്നതിൽ. അപ്പോൾ അതുകൊണ്ട് എരിവ് കുറവായതുകൊണ്ട് ഞാൻ മൂന്ന് പച്ചമുളക് ഞാനിങ്ങനെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നമുക്കത് കടിക്കാനായിട്ട് നമ്മളെടുത്ത് കഴിക്കില്ല, അങ്ങനെയായിട്ട് കിട്ടും കേട്ടോ. ഇതാ ഞാൻ അതൊന്നും വാടി കഴിഞ്ഞതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്കിപ്പായി, പാത്രം ഒന്ന് ചെരിഞ്ഞു പോയി കേട്ടോ, അതുകൊണ്ട് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. വെളുത്തുള്ളി ഒന്നിട്ട് വാടി കഴിഞ്ഞതിന് ശേഷം തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ അഞ്ച് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. തീ ഓഫാണ് കേട്ടോ. ആ ആ ചൂടിൽ കിടന്നിട്ട് വേണം വേ അതിൻ്റെ ആ പച്ചമണമൊക്കെ പോയി വേവാനായിട്ട്.
കണ്ട ആ ചൂടിൽ തന്നെ കേട്ടോ ഞാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ചോ എരിവുള്ള മുളക് പൊടി ഇട്ടാലും നിങ്ങൾക്ക് ആവശ്യത്തിന് രണ്ട് സ്പൂൺ എരിവുള്ള മുളക് പൊടി, മൂന്ന് സ്പൂൺ ഇതും ഇടാം. പക്ഷേ ഞാൻ ഫുള്ളായിട്ട് കാശ്മീരിയാണ് പിക്കിളിന് എടുക്കാറ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയില്ലേ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോഴൊന്നും നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് ഞാൻ നമ്മൾ സ്റ്റീം ചെയ്തിട്ടുള്ള ആപ്പിളും ക്യാരറ്റും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ അതിലുള്ള വെള്ളവും ഈർപ്പൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പാൻ മൊത്തത്തിലൊന്ന് കൂളാണ് കേട്ടോ. കൂളായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിട്ട് ഇളക്കുമ്പോൾ ഈ ഈ അച്ചാറിന് നല്ല കൊഴുപ്പ് കിട്ടും. ഇത് തണുത്തിരിക്കുമല്ലേ, നമ്മളിട്ട സാധനം ചൂടും പൊടികളൊക്കെ കുറച്ച് തണുത്തു തണുത്തിരിക്കണ്ടേ. അതൊക്കെ ഒരു ടിപ്പാണ് കേട്ടോ. അതൊക്കെ നല്ല നമുക്ക് ഇനി ഇതിങ്ങനെ പാചകം ചെയ്യുമ്പോൾ നമുക്കതൊരു ടിപ്പായിട്ടൊക്കെ നോക്കണം കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഗ്യാസ് ഓണാക്കുവാണേ. ഇപ്പോൾ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഞാൻ അതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ ഞാൻ ഉപ്പ് പൊടി, ഉപ്പ് പൊടിയല്ല, ഉപ്പിൻ്റെ കല്ലില്ലേ വലിയ ആ ഇതുപോലെ ഇരിക്കണ അത് അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് കല്ല്, ആ കല്ലുപ്പ് ഉപ്പ് കല്ലെന്നൊക്കെ പറയും, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാണ് അച്ചാറിനൊക്കെ ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടാനുള്ളത് കേട്ടോ. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരും. നല്ല അച്ചാറിൻ്റെ പൗഡറൊന്നും ഇട്ടില്ലെങ്കിലും നല്ലൊരു മണമാണ് ഇതിന്. അപ്പോൾ അതാ ആ ഗ്ലാസ്സിന് ഞാൻ അര ഗ്ലാസിൻ്റെ അടുത്ത് വിനീഗർ എടുത്തിട്ടുണ്ട്, ബാക്കി വെള്ളമാണ്. ഇനി ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത്, അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് വിനീഗറുമാണ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്തിട്ട് ദാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സിമ്പിളല്ലേ, എന്ത് സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വേണ്ട. അച്ചാർ പൊടിയൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുകും ഉലുവയും കൂടി ഒരു സ്പൂൺ ഉലുവ ഒരു സ്പൂൺ കടുകും കൂടി വറുത്തിട്ട് ഒന്ന് പൊടിച്ചതിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. പിന്നെ കായപ്പൊടി, കായപ്പൊടി ഞാനിട്ട് നിങ്ങൾ കണ്ടില്ല, ഞാനും കണ്ടില്ല കേട്ടോ. സത്യത്തിൽ പറഞ്ഞാൽ പാത്രം ഒന്ന് ഇടയ്ക്കൊന്ന് ചെരിഞ്ഞ് പോയപ്പോഴാണ് ഈ വെളുത്തുള്ളിയും കായപ്പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തത്. സോറി, അത് നിങ്ങൾ കായപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇട്ടില്ല എന്ന് വെച്ചാൽ ഒരു നിർബന്ധമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇതിന് വെരി ടേസ്റ്റിയാണ്, വെരി വെരി ടേസ്റ്റിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ വെറുതെ ടേബിളിൻ്റെ മുകളിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് വെറുതെ എടുത്ത് സ്പൂണിലിട്ട് കഴിക്കാൻ തോന്നും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഇനി പുട്ടുണ്ടാക്കുവാണെങ്കിൽ പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെ നെയ്ച്ചോറിൻ്റെയും എല്ലാത്തിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം. അതായത് ഫ്രൂട്ടും വെജിറ്റബിളും ആണല്ലോ അത്. അതുകൊണ്ട് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി ഞാനിതാ തിളയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉപ്പൊക്കെ നോക്കി കറക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ തണുത്തതിന് ശേഷം കുപ്പിയിലൊക്കെ ആക്കി വെക്കുക, നല്ല ചില്ല് ഭരണിയിലാക്കി വെക്കുക. രാത്രി കാലങ്ങളിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇപ്പോഴത്തെ കാലാവസ്ഥ ചൂടും തണുപ്പും ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കേടാനുള്ള ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ചും ഈ സാ ഇപ്പോൾ ക്യാരറ്റും ആപ്പിളും ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ രാത്രി ഫ്രിഡ്ജിലും വെക്കുക, പകൽ പുറത്തും വെക്കുക കേട്ടോ. ടേബിളിലും വെച്ചാൽ ഒരു പ്രശ്നമില്ല. പിന്നെ നനഞ്ഞ സ്പൂണൊക്കെ ഇട്ട് യൂസ് ചെയ്യാതിരിക്കുക. പിള്ളേരൊക്കെ കൈയൊക്കെ ഇട്ടെടുക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പെട്ടെന്ന് കേടായി പോവുക. ഇപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി പെട്ടെന്ന് കേടായിപ്പോയി. ചൂടിൻ്റെ പകൽ വെച്ചിട്ടാണ് ഈ ചൂടിൻ്റെ, രാത്രി ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കുക. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉപ്പും പുളിയൊക്കെ എല്ലാം ബാലൻസ് ചെയ്ത് നോക്കിയിട്ട് അത് തണുത്തതിന് ശേഷം ഭരണിയിലാക്കി വയ്ക്കുക. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോണവർക്കൊക്കെ ഇത് എരിവ് ഒരു ഒരു കാൽ ടീസ്പൂൺ ഒക്കെ കാശ്മീരി ചില്ലി പൗഡർ കുഞ്ഞുങ്ങൾക്ക് മാത്രമായിട്ട് ഇതുപോലെ ഫോളോ ചെയ്ത് പോവുക. വിനീഗറൊക്കെ കുറച്ചിട്ടിട്ട് ഉണ്ടാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങൾക്കും കൊണ്ടുപോകാം സ്കൂളിൽ കേട്ടോ, അവരും കഴിച്ചോളും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണ് എൻ്റെ ഈ ചാനലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ മസ്സലാമ.